ഹായ് മിച്ചമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന നമ്മളെ തേൻമിഠായി ഉണ്ടല്ലോ, അപ്പോൾ ആ ഐറ്റം ഞാനിന്ന് വീട്ടിലുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതും അതിനെന്തൊക്കെയാണ് ഐറ്റം വേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മച്ചന്മാരെ, ഞങ്ങളിത് വീട്ടാവശ്യത്തിന് അരച്ചു വെച്ച ദോശമാവാണ്. അപ്പോൾ ദേ ഞാൻ അരച്ചു വെച്ച ദോശമാവിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഞാൻ ദേ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിതേപോലെ റെഡിയാക്കുകയാണെങ്കിൽ, തേൻമിഠായി ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉഴുന്ന് കുറച്ച് അരി കൂട്ടി നല്ല കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് ദോശയ്ക്ക് നമ്മൾ അരച്ച് വെച്ചതാണ്, പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ദേ ഞാൻ ആവശ്യത്തിന് നമ്മൾ ഫുഡ് കളർ എടുത്തിട്ടുണ്ട്, റെഡ് കളറാണ്. അപ്പോൾ അത് കളറ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും പല കളറിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഞാനൊരു ശകലം ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. അത് ദേ വെള്ളം ഒഴിച്ച് ഒന്ന് നല്ല ചാരിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്ത് വെച്ച മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് നമ്മൾ നേരത്തെ ദോശയ്ക്ക് സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് മാവ് ഇത്ര ലൂസായത്. അപ്പോൾ ഞാൻ കുറച്ചിനി അരിപ്പൊടി കൂടെ ഇതിൽ ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ചേർക്കാം. അപ്പോൾ ദേ നമ്മൾ അടുപ്പൊക്കെ ഞാൻ സെറ്റ് ചെയ്തു, ദേ എണ്ണയൊക്കെ ഒഴിച്ച് ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാക്കി കിട്ടണം. അപ്പോൾ ദേ ഞാൻ ഈ ഉള്ള സൈഡിൽ തന്നെ നമ്മളെ ഗ്യാസിൽ വെച്ച് തന്നെ സ്റ്റൗവിൽ വെച്ച് ദേ ഞാനടുത്ത് കുറച്ച് പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് നമ്മളതും ഒന്ന് എന്താ പറയുക പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഏലക്കയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ തേൻമിഠായി ഉണ്ടാക്കി ആ എണ്ണയിൽ നിന്ന് വാർന്ന് എല്ലാം എണ്ണ പോയതിന് ശേഷം നമ്മൾ നേരെ ഇതിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി നേരെ നമ്മളെ മാവ് നമുക്ക് ഓരോ സ്പൂൺ വെച്ച്, ഞാൻ സ്പൂൺ വെച്ചാണ് കോരിയിടുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മച്ചമ്പരം, ഞങ്ങളിത് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് വലിയ ആദ്യം വലിയ ഷേപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ ഫസ്റ്റൊക്കെ എടുത്ത ആദ്യമൊക്കെ എടുത്തതാണ്. അതുകൊണ്ട് പലതും പല ഷേപ്പായിരിക്കും. പക്ഷേ ലാസ്റ്റൊക്കെ വന്നപ്പോഴത്തേക്കും ഏറെക്കുറെ നമ്മളെ ആ ഒരു ഷേപ്പെല്ലാം ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് ഷേപ്പ് മാത്രം ഇത്തിരി ഒരു ചെറിയ വ്യത്യാസമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഐറ്റം ദേ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ മറിച്ചിടുകയാണ്. അപ്പോൾ ദേ മറിച്ചിട്ടു. ഇനി നമ്മൾ ഐറ്റം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒന്ന് കോരി എടുക്കുകയാണ്. ഇനി നമുക്ക് കോരിയെടുത്ത് ആ എണ്ണയൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം നേരെ നമ്മൾ നേരത്തെ ആ പഞ്ചസാര നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാര നല്ല ചൂടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ പഞ്ചസാര ആ ലൈനിലേക്ക് ദേ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ചുറ്റിച്ചൊക്കെ വെച്ചു. അപ്പോൾ ദേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിക്കാം. അപ്പോൾ മച്ചമ്പരെ, ഇത് ദോശമാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തു നോക്കുക, സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.